LDFിനെ അടിക്കാനുള്ള ഒരു നീക്കവും പാഴാക്കരുത്. ഇതാണ് KPCCക്ക് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇപ്പോൾ പോലീസ് മർദ്ദനം വലിയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് കോൺഗ്രസും UDFും. കുന്നംകുളത്ത് സുജിത്തിന് മർദ്ദനമേറ്റത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭമായി മാറ്റിയെടുക്കാൻ UDFിന് കഴിഞ്ഞു. സുജിത്ത് യഥാർത്ഥത്തിൽ 21ഓളം കേസിൽ പ്രതിയാണ്. അത് രാഷ്ട്രീയപരമായ കേസൊന്നുമല്ല, വ്യക്തിപരമായ കേസാണ്. വധശ്രമം അടക്കമുള്ള കേസുകളിൽ പ്രതിയാണ്. ഈ സംഭവത്തിന് പിന്നിലുമുണ്ട് പശ്ചാത്തലം. അനധികൃതമായി പൊതുനിരത്തിൽ മദ്യപിച്ചിരുന്ന സംഘത്തെ പിടികൂടാൻ സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പോലീസ് എത്തുന്നു. അതിൽ സുജിത്ത് കയറി ഇടപെടുന്നു. സബ് ഇൻസ്പെക്ടർക്ക് മർദ്ദനമേറ്റിരിക്കുന്നു. മർദ്ദനമേറ്റപ്പോൾ സുജിത്തിനെയും തൂക്കിക്കൊണ്ട് പോലീസ് പോകുന്നു. സ്റ്റേഷനിൽ വെച്ച് സുജിത്തിന് ക്രൂരമർദ്ദനം ഏൽക്കുന്നു. ഇതാണ് ഈ സംഭവത്തിന്റെ സത്യാംശം. ഇതാണ് ഈ സംഭവത്തിന്റെ യഥാർത്ഥ വശം. പക്ഷേ ഇതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് സുജിത്തിനെ കേരളത്തിലെ ഒരു ഹീറോയാക്കി അവതരിപ്പിച്ചിരിക്കുകയാണ് UDF. സുജിത്തിന് കോൺഗ്രസ്സുകാരുടെ മാത്രമല്ല സാധാരണ ജനങ്ങളുടെയും പിന്തുണ ലഭിക്കുന്നു. പോലീസ് ചെയ്തത് തെറ്റ് തന്നെയാണ്. ക്രൂരമായ മർദ്ദനമാണ് സുജിത്തിന് ഏൽക്കേണ്ടി വന്നത്. ആ മർദ്ദനത്തിൽ അയാളുടെ ചെവിയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ടു. അത്ര ക്രൂരമായ മർദ്ദനം. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നത് വലിയ വിവാദമായി മാറി. 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. അവരെ പുറത്താക്കണം എന്നാണ് കോൺഗ്രസിൻ്റെ ആവശ്യം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അവരെ പുറത്താക്കുമെന്ന് പ്രസ്താവിച്ചത് മറ്റാരുമല്ല, കോൺഗ്രസ് നേതാവ് K Muraleedharan. സുജിത്തിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടായി കോൺഗ്രസിന് നിൽക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. കാരണം ഈയിടെയായി ഒറ്റക്കെട്ടായി കോൺഗ്രസ് നിൽക്കുന്നില്ല. കോൺഗ്രസ് പല പല വിഭാഗങ്ങളായാണ് നിൽക്കുന്നത്. VD സതീശനും രമേശ് ചെന്നിത്തലയും K സുധാകരനുമൊക്കെ സുജിത്തിന്റെ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിന്നത് കോൺഗ്രസിന്റെ ഐക്യത്തിന്റെ സൂചനയായി മാറിയെങ്കിലും അതിനുശേഷം VD സതീശനും സുധാകരനും തമ്മിലടിക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. എന്തായാലും സുജിത്തിന് കേരളത്തിൽ ഇപ്പോൾ ഒരു മാർക്കറ്റുണ്ട്. പോലീസ് മർദ്ദനത്തിന്റെ രക്തസാക്ഷി എന്ന മാർക്കറ്റ്. ഈ മാർക്കറ്റ് നന്നായി ഉപയോഗിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നംകുളത്ത് നിന്ന് സുജിത്തിനെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. നല്ലൊരു തീരുമാനമാണത്. കാരണം കിട്ടുന്ന വടിയെടുത്ത് CPM-നെ അടിക്കുക, അതാണ് കോൺഗ്രസിന്റെ തന്ത്രം. ആ തന്ത്രമാണ് സുജിത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ കോൺഗ്രസ് പയറ്റുന്നത്. സുജിത്തിന് കേരളത്തിലുടനീളമുള്ള കോൺഗ്രസ്സുകാരുടെ പിന്തുണയുണ്ട്, സാധാരണക്കാരായ മനുഷ്യരുടെയും പിന്തുണയുണ്ട്. ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കണമായിരുന്നോ എന്ന് ആ മർദ്ദന ദൃശ്യം കാണുമ്പോൾ തോന്നും. മൂന്നാം മുറയടക്കം പ്രയോഗിച്ചു സുജിത്തിന്റെ മേൽ. അയാളുടെ ആരോഗ്യം കൊണ്ടാണ് അയാൾ ജീവിച്ചിരിക്കുന്നത് എന്നത് സത്യം. എന്തായാലും സുജിത്തിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ച കോൺഗ്രസിന്റെ നിലപാട് സ്വാഗതാർഹം തന്നെയാണ്. അതും അയാളുടെ തന്നെ മണ്ഡലമായ കുന്നംകുളത്ത് നിന്നും അയാളെ മത്സരിപ്പിക്കും. കുന്നംകുളത്ത് നിന്ന് സുജിത്തിനെ മത്സരിപ്പിച്ചാൽ അല്പം ഗ്ലാമറൊക്കെ കോൺഗ്രസിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കുന്നംകുളത്ത് CP John ആയിരുന്നെങ്കിൽ ജയിച്ചേനെ. CMP നേതാവ് CP John ആയിരുന്നെങ്കിൽ CP ജോണിനെ തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. സുജിത്തിനെ കുന്നംകുളത്ത് മത്സരിപ്പിച്ച് കോൺഗ്രസ് ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. സുജിത്തിന് എല്ലാവിധ സഹായവും നൽകിയ വർഗീസിനെ DCCയിൽ പ്രത്യേക ക്ഷണിതാവായി കോൺഗ്രസ് നിയമിച്ചിരിക്കുന്നു. പ്രത്യേക ക്ഷണിതാവായിരിക്കുന്നു സുജിത്തിന് എല്ലാവിധ സഹായങ്ങളും നൽകിയ വർഗീസ്. എന്തായാലും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്കപ്പ് മർദ്ദനം മെയിൻ സ്ട്രീമിൽ എത്തിക്കാൻ കഴിഞ്ഞത് സുജിത്തിന്റെയും വർഗീസിന്റെയും വിജയം തന്നെയാണ്. ഇത് മെയിൻ സ്ട്രീമിൽ എത്തേണ്ടത് അനിവാര്യവുമായിരുന്നു. കാരണം വെളിവില്ലാത്ത പോലീസുകാർ ചെയ്യുന്നതെല്ലാം പിണറായിയുടെ തലയിലാണ് വന്നു വീഴുന്നത്. പോലീസുകാർ മൂന്നാം മുറ പ്രയോഗിക്കരുത് എന്ന നിയമം തന്നെയുണ്ട്. എന്നിട്ട് പോലും സുജിത്തിന് മേൽ മൂന്നാം മുറ പ്രയോഗിച്ചു. കേസ് തേച്ചുമാച്ചു കളയാൻ പല വിധത്തിൽ ശ്രമിച്ചു. അതിനെയെല്ലാം അതിജീവിച്ചാണ് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് സുജിത്ത്. തൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതോടെ കേരളത്തിലെ പോലീസുകാർ തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ്. പലരും പോലീസിൽ നിന്ന് തല്ല് വാങ്ങിയിട്ട് മര്യാദയ്ക്ക് പോവുകയാണ് പതിവ്. പോലീസിന് നേരെ കേസ് പറഞ്ഞാൽ ജയിക്കില്ല എന്നൊരു മനോഭാവം കേരളത്തിന് ഉണ്ട്. അതുകൊണ്ട് പലരും പോലീസിനെതിരെ ശബ്ദിക്കാൻ മടിക്കുന്നു. ഇവിടെയാണ് സുജിത്ത് വ്യത്യസ്തനായത്. അയാൾ നിയമ പോരാട്ടം നടത്തി. നിയമ പോരാട്ടത്തിലൂടെ, വർഷങ്ങളായി നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിലൂടെ അയാൾ CCTV ദൃശ്യങ്ങൾ എടുത്തു. അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു. സോഷ്യൽ മീഡിയയുടെ കാലത്ത് എല്ലാം എല്ലാം കൺമുമ്പിൽ തെളിയുന്ന കാലത്ത് ഇത് വലിയൊരു വിവാദമായി മാറി. അത് സുജിത്തിന്റെ വിജയം തന്നെയാണ്. സുജിത്തിനെ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാർ പൊക്കിക്കൊണ്ട് നടക്കുന്നു. പോലീസിന്റെ അടി ആവശ്യത്തിലധികം കിട്ടിയിട്ടും ജീവിക്കുന്ന രക്തസാക്ഷിയായി മാറിയ സുജിത്തിനെ അയാൾ അർഹിക്കുന്ന ഒരു സ്ഥാനം നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. സുജിത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് കോൺഗ്രസ് തൽക്കാലം മറന്നിരിക്കുന്നു, CPM മറന്നിരിക്കുന്നു. ഇനി ബാക്ക്ഗ്രൗണ്ടിൽ ഇനി സുജിത്തിന്റെ ചരിത്രം ചികഞ്ഞു പോകേണ്ട കാര്യം ആർക്കുമില്ല. കാരണം ഈ മഹാന്മാരുടെയും മഹാനദികളുടെയും ഉത്ഭവം തിരക്കി പോകാറില്ലല്ലോ. അതുപോലെയായിരിക്കുന്നു സുജിത്ത് എന്ന ചെറുപ്പക്കാരൻ. ഈ ചെറുപ്പക്കാരൻ്റെ മേൽ ഈ ചുരുങ്ങിയ പ്രായത്തിനുള്ളിൽ 21 കേസാണ് ഉള്ളത്. ആ 21 കേസും രാഷ്ട്രീയമായി ബന്ധപ്പെട്ട കേസല്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. വധശ്രമം അടക്കമുള്ള കേസാണ്. അതിനർത്ഥം സ്ഥിരം കുറ്റവാളിയാണ് അദ്ദേഹം എന്നാണ്. എന്തായാലും സുജിത്തിന് രാശി തെളിഞ്ഞിരിക്കുന്നു. ഈ വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല്, ഉർവശീ ശാപം ഉപകാരമായി എന്നൊക്കെയുള്ള പഴഞ്ചൊല്ലുകൾ സുജിത്തിന് സാർത്ഥകമായിരിക്കുന്നു. സുജിത്തിന് വേണ്ടി ഇപ്പോൾ മുറവിളി കൂട്ടുന്ന കോൺഗ്രസ് പോലീസ് മർദ്ദനം, പോലീസുകാരെ കയറൂരി വിട്ടിരിക്കുന്നു മുഖ്യമന്ത്രി എന്ന ആക്ഷേപവും ഉന്നയിക്കുന്നു. സുജിത്തിന് മർദ്ദനമേറ്റതിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും പ്രതിഷേധ പ്രകടനം നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്. അത്രയും നന്നായിട്ട് കോൺഗ്രസ് പ്രവർത്തിക്കുന്നുണ്ട് സുജിത്തിന് വേണ്ടി. സുജിത്തിനെ ഹീറോയാക്കി മാറ്റിയിരിക്കുന്നു. കുന്നംകുളത്ത് സുജിത്ത് നിന്നാൽ കുന്നംകുളം മണ്ഡലം പിടിച്ചെടുക്കാൻ സാധിക്കും എന്ന ഒരു തീരുമാനമാണ് കോൺഗ്രസിന് ഉള്ളത്. എന്തായാലും സുജിത്തിനെ നിർത്തി കുന്നംകുളത്ത് ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ച കോൺഗ്രസിന് കയ്യടി. പക്ഷേ സുജിത്തിന്റെ കഴിഞ്ഞ കാലം മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ ഇനിയിപ്പോൾ ആയുധമാക്കിയാൽ അത് കോൺഗ്രസിന് തിരിച്ചടിയായി മാറുകയും ചെയ്യും.